പാർലമെന്റിൽ നയപ്രസംഗം നടത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി അപമാനിച്ചെന്നാരോപിച്ച് വിവാദം കൊഴുക്കുന്നു. സോണിയാഗാന്ധിയുടെ പരാമർശം പാർലമെന്റിനകത്തും പുറത്തും ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് ഭരണപക്ഷം. കോൺഗ്രസിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ ഉന്നയിക്കുന്നത്. രാഷ്ട്രപതിയെയും രാജ്യത്തെ ആദിവാസി സമൂഹത്തെയും കോൺഗ്രസിലെ രാജകുടുംബം അപമാനിച്ചെന്നാണ് പ്രധാനമന്ത്രിയുടെ വിമർശനം. ആദിവാസികളോടുള്ള അവജ്ഞയാണ് സോണിയാഗാന്ധിയുടെ വാക്കുകളിൽ പ്രതിഫലിച്ചതെന്നും അവർ മാപ്പ് പറയണമെന്നുമാണ് മോദി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളുടെ ആവശ്യം. പ്രധാനമന്ത്രി തന്നെ വിഷയം ഏറ്റെടുത്തതോടെ ഭരണപക്ഷം ഇനിയുള്ള ദിവസങ്ങളിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുമെന്നുറപ്പ്. ഒരു ആദിവാസി വനിതയെ ഉൾക്കൊള്ളാൻ കോൺഗ്രസിന്റെ ഫ്യൂഡൽ മനസ്സിന് സാധിക്കുന്നില്ലെന്നും ആദിവാസി വനിത പ്രസിഡന്റാകുമെന്ന് അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ലെന്നും ബി ജെ പി വിമർശിച്ചു. രാഷ്ട്രപതി പാർലമെന്റിൽ വായിച്ചത് വ്യാജ വാഗ്ദാനങ്ങളാണെന്നും അത് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും പാവം തളർന്നുപോയെന്നുമുള്ള അർത്ഥത്തിലായിരുന്നു സോണിയയുടെ പരാമർശം. രാഷ്ട്രപതിയോട് എക്കാലവും ബഹുമാനമേ ഉള്ളൂവെന്നും സോണിയാഗാന്ധിയുടെ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടെന്ന പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും രംഗത്തെത്തി. പാർലമെന്റ് മന്ദിര ഉദ്ഘാടനത്തിന് ക്ഷണിക്കാതെ ബി ജെ പിയാണ് രാഷ്ട്രപതിയെ അപമാനിച്ചതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ബി ജെ പിയുടെ ആരോപണത്തിന് മറുപടി നൽകി. അതേസമയം രാഷ്ട്രപതി ഭവൻ സോണിയാഗാന്ധിയുടെ പ്രസ്താവനയിൽ അതൃപ്തി അറിയിച്ചു. രാഷ്ട്രപതി ഭവന്റെ അന്തസ്സിന് മുറിവേൽപ്പിക്കുന്ന പരാമർശങ്ങളാണ്. പ്രസംഗത്തിൽ എവിടെയും തളർച്ച തോന്നിയിട്ടില്ല. സമൂഹത്തിനു വേണ്ടി സംസാരിക്കുമ്പോൾ തളർച്ച തോന്നില്ല. പ്രതികരണം ഒഴിവാക്കാമായിരുന്നുവെന്നും രാഷ്ട്രപതി ഭവൻ വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തി. Political desk, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.